masanagudi വഴി ooty യിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മൾ gudallur ഭാഗത്താണ് നിൽക്കുന്നത്. ആക്ച്വലി ഇത് gudallur മുതൽ bandipur വരെയുള്ള ഒരു യാത്രയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഇപ്പോൾ ഫുള്ള് ഏതാണ് ഇൻസ്റ്റാഗ്രാം എടുത്താലും ഫുൾ trending ആണല്ലോ. masanagudi വഴി ooty യിലേക്കൊരു യാത്ര എന്ന് പറഞ്ഞ trending ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ooty യിലേക്കല്ല, നമ്മൾ നേരെ ഇവിടുന്ന് gudallur bandipur ഒരു കാടിലൂടെയുള്ള ഒരു യാത്ര, അത്രേ ഉള്ളൂ. ജസ്റ്റ് നമ്മൾ യാത്ര ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അവിടെ നമുക്ക് ചിലപ്പോൾ വൈൽഡ് ലൈഫ്സിനെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടുവരാം. കാടിനുള്ളിൽ കൂടെ ഒരു യാത്ര, അത്രേ ഉള്ളൂ. കാരണം bandipur tiger reserve forest area ആണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു യാത്ര. അത് നിങ്ങൾക്ക് ചെറിയ നോയ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കാരണം ഇവിടെ വണ്ടികളെ റോഡ് സൈഡ് ഞാൻ നിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്ന ഏരിയ പറഞ്ഞ ഒരു ബാക്കിൽ റിസോർട്ടാണ് കേട്ടോ. ഈ കാണുന്ന ഒരു റിസോർട്ട് ഏരിയ ആണ് ഈ കാണുന്നത്. അപ്പോൾ കണ്ടപ്പോൾ നല്ല രസം തോന്നി. നല്ല കോടയൊക്കെ മൂടി നിൽക്കുന്നത് കാണാം. ബാക്ക് സൈഡൊക്കെ നല്ല കോടയാണ്, നല്ല രീതിയിൽ തണുപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഏരിയ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വണ്ടി നിർത്തി. അപ്പോൾ പിന്നെ എന്നാ ഇവിടെ തന്നെ ഒരു ഇൻട്രോ എടുക്കാം എന്ന് കരുതി. നമ്മളങ്ങനെ യാത്ര തുടങ്ങാൻ കേട്ടോ. Nilambur ഉം കഴിഞ്ഞു, അങ്ങനെ വഴിക്കടവും കഴിഞ്ഞ് നമ്മളങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു പുലർച്ചെ സമയത്ത് ഇറങ്ങിയതാണ്. കാരണം എന്നാൽ മാത്രമേ നമുക്കൊരു രാവിലെ സമയത്തെങ്കിലും നമുക്കൊരു mudumalai യൊക്കെ കഴിഞ്ഞ് പോകാൻ പറ്റൂ. അപ്പോൾ ഇവിടുന്ന് ഗൂഡല്ലൂർക്ക് ഏകദേശം ഒരു 17 കിലോമീറ്ററും naadu kaniക്ക് ഏകദേശം ഒരു 6 കിലോമീറ്ററുമാണ് കാണിക്കുന്നത്. പിന്നെ പറയാനുള്ളത്, നമ്മൾ ഈ Nilambur വഴി പോകുമ്പോൾ അതായത് റോഡ് ഭയങ്കര മോശമാണ്. അത് നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോകൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. പക്ഷേ നമ്മൾ തമിഴ്നാട്ടിലേക്ക് അത് കിടക്കുമ്പോൾ, അത് കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ വളരെ ഏറ്റവും നല്ല റോഡായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ച് നമുക്ക് mudumalai യൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു റോഡാണ്. നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ യാതൊരു കുലുക്കവുമില്ലാതെ സുഖകരമായിട്ട് യാത്ര ചെയ്യാവുന്ന ഒരു റോഡാണ്. ഇപ്പം നിങ്ങൾക്ക് കാണാം, നമ്മൾ വളരെ എന്താ പറയുക, കുലുങ്ങി കുലുങ്ങിയിട്ടുള്ള ഒരു യാത്രയാണ് നമ്മൾ ഒരു ഏകദേശം gudallur കഴിയുന്നത് വരെ കാണുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു റോഡ്, കേരളത്തിൻ്റെ ഈ ഒരു റോട്ടിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ വളരെ മോശപ്പെട്ട ഒരു റോഡ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഈ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ആൾക്കാർ വരുമ്പോൾ അവരും പറയുന്നുണ്ടാവും, കാരണം അവരുടെ ഏരിയയിൽ കൂടെ അവർ കടന്നിങ്ങോട്ട് വരുമ്പോൾ വളരെ മോശപ്പെട്ട ഒരു റോഡാണ് കാണപ്പെടുന്നത്. കാരണം നല്ല രീതിയിലുള്ള ബ്ലോക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഗൈസ്, പിന്നെ ഞാൻ എൻ്റെ കൂടെയുള്ള ഒരാളെ പരിചയപ്പെടുത്തേണ്ടത് ലിൻസ് എന്നാണ് ആളുടെ പേര്. പാലക്കാടാണ് വീട് വന്നിട്ട്. അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരാളാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആളും കൂടെ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ആൾ ഡ്രൈവൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാമല്ലോ, അപ്പോൾ അതിനുവേണ്ടി കൂടെ ആളുണ്ട്. അപ്പോൾ തുടർന്നുള്ള വീഡിയോകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ യാത്രകളും കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, കണ്ടോ, സമയം രാവിലെ ആയിട്ടുള്ളൂ. രാവിലെ ഇപ്പോൾ ഒരു 7 മണി സമയമായിട്ടുള്ളൂ. അപ്പോഴത്തേക്കുള്ള തിരക്കാണ് ഇത് ഈ കാണുന്നത്. നല്ല രീതിയിലുള്ള തിരക്കാണ് ഇപ്പോൾ. നമ്മൾ സത്യം പറഞ്ഞാൽ എവിടെയും ആയിട്ടില്ല. നമ്മൾ Nilambur ഇൽ നിന്ന് വഴിക്കടവ് കഴിഞ്ഞ് naadu kani ഇങ്ങോട്ട് കയറി തുടങ്ങിയുള്ളൂ. അപ്പം തന്നെ കാണുന്ന ഒരു തിരക്കാണിത്. ഇതിനൊരു gudallur ഒക്കെ എത്തിക്കഴിഞ്ഞാലുള്ള അവസ്ഥ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
രാവിലെ സമയമായതുകൊണ്ട് തന്നെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കോട മഞ്ഞൊക്കെ ഉള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു. നല്ല തണുപ്പുള്ള ഒരു ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം റോഡൊന്നും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. ചില സമയങ്ങളിൽ വളരെ മോശമായിട്ട് വരുന്നുണ്ട്. ഏതായാലും ഞങ്ങളിങ്ങനെ യാത്ര മുന്നോട്ട് പോകുന്നുണ്ട്. ക്ലൈമറ്റൊന്നും വലിയ കുഴപ്പമില്ല. ഒരു രസകരമായിട്ടൊരു ക്ലൈമറ്റ് ആയിരുന്നു എന്തായാലും രാവിലെ തന്നെ ആയതുകൊണ്ട്.
ട്രാൻസ്പോർട്ടേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചെക്ക് പോസ്റ്റാണ് ഇപ്പോൾ കഴിഞ്ഞത്. റോഡ് വന്നിട്ട് ചില സ്ഥലങ്ങളിൽ നമുക്ക് നല്ല റോഡ് കിട്ടും. ഇപ്പോൾ നോക്കിയപ്പോൾ ഇപ്പോൾ നല്ല റോഡാണ്. അപ്പോൾ അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, വീഡിയോ ഒന്നും ഷെയ്ക്കില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് പോകാൻ പറ്റും. ഇതൊക്കെ ഇന്റർലോക്കാണ് കേട്ടോ, കാരണം വെള്ളം കൂടുതൽ വരുന്ന ഭാഗമായതുകൊണ്ട് ഇന്റർലോക്കാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ റോഡ് മോശമാണെങ്കിൽ അത് ഗംഭീര മോശം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കിപ്പോൾ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്കറിയാലോ, munnar പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് ഇത്ര ഒരു മോശം അനുഭവപ്പെടാറില്ല. പിന്നെ നല്ല രീതിയിലുള്ള തിരക്കുണ്ട്. ഇതൊരു ഞായറാഴ്ച ദിവസമാണ് ഞങ്ങൾ പോകുന്നത്. 30 രൂപ. ഇതെന്താ ചെക്ക് പോസ്റ്റ്? അത് ഒന്നും പറഞ്ഞില്ലല്ലോ.
പോലീസ് ചെക്ക് പോസ്റ്റ് 30 രൂപ ടിക്കറ്റ് കാറിന്.
അതിനുശേഷം യാത്രയിൽ നമ്മൾ കാണപ്പെടുന്നത് തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. രണ്ട് സൈഡിലും നിറയെ തേയിലത്തോട്ടങ്ങളാണ്. നമ്മൾ munnar ഇനോട് തോന്നിപ്പിക്കുന്ന ഒരു രീതിയിലായിരുന്നു പിന്നീട് നമ്മൾ കാണുന്ന ഏരിയകളെല്ലാം. വളരെ രസകരമായിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു എന്തായാലും. കാരണം ഇത്രയും ദൂരം യാത്ര ചെയ്തത് ഒരു കാടിൻ്റെ ഉള്ളിൽ കൂടിയും വളരെ മോശമായ റൂട്ട് കൂടെ ആണെങ്കിലും ഇപ്പോൾ വളരെ സുഖകരമായിട്ടുള്ള ഒരു കാഴ്ചകളും യാത്രയും ആയിരുന്നു.
വൈൽഡ് അനിമൽസിനെ കാണണം എന്നൊരു ആഗ്രഹവുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പക്ഷെ നടക്കുമെന്നറിയില്ല, ഭാഗ്യമുണ്ടെങ്കിൽ കാണാൻ കഴിയും.
മരപ്പാലം.
എല്ലാവരും ലക്കാണ്.
Gudallur 7 കിലോമീറ്റർ, ഗൂഡല്ലൂർക്ക് 7 കിലോമീറ്ററാണ് ഇനി കാണിക്കുന്നത്. ശരിക്കും ഗൂഡല്ലൂരിന് ശേഷമാണ് ആ ഒരു എന്താ പറയുക കാടിൻ്റെ ആ ഒരു ഇത് തുടങ്ങുന്നത് bandipur വരെ. bandipur tiger reserve forest ആണല്ലോ. അപ്പോൾ ഗൂഡല്ലൂരിന് ശേഷമാണ് ശരിക്കുള്ള ഒരു കാട് യാത്ര വരുന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ തേയിലത്തോട്ടങ്ങളാണ് കണ്ടോ, നല്ല രീതിയിലുള്ള സൈഡിലൊക്കെ ഫുള്ള് തേയിലത്തോട്ടങ്ങളാണ്. ബൈക്ക് റൈഡേഴ്സൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ ഇവിടേക്ക്. കണ്ടോ, ഒരുപാട് പേര് ബൈക്ക് റൈഡേഴ്സ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇവിടെ. കൊള്ളാം എന്തായാലും. അങ്ങനെ നമ്മൾ ഇത്ര നേരം തേയിലത്തോട്ടങ്ങളുടെ ഇടയിലൊക്കെ പോയി അങ്ങനെ നമ്മൾ ചെറിയ ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്. gudallur ടൗണാണ്.
ഗൂഡല്ലൂരിനാണെന്നോ? ആ gudallur ടൗൺ, gudallur
ഗൂഡല്ലൂരിനെ തോന്നുന്നുണ്ട് ഗൈസ്, gudallur ടൗണാണ്. അപ്പോൾ നമ്മളങ്ങനെ gudallur ടൗൺ കൂടെ യാത്ര ചെയ്യാണ്. ചെറിയ ടൗണാണ്, നമുക്ക് തിരക്ക് ഒരു കുറവില്ല, തിരക്ക് അത്യാവശ്യമുണ്ട്. നമ്മുടെ സാരഥി പിന്നെ കണ്ടോ എല്ലാത്തിൻ്റെ ഇടയിൽ കൂടെ കുത്തി കയറ്റി കുത്തി കയറ്റി കൊണ്ടുപോകുന്നുണ്ട് ആള്. എങ്ങനെയൊക്കെയോ വണ്ടി പോകുന്നുണ്ട്.
ooty അങ്ങോ നമ്മളെ കിട്ടില്ല.
റൈറ്റ് പോയി കഴിഞ്ഞാൽ ooty, ലെഫ്റ്റ് റോഡ് പോയി കഴിഞ്ഞാൽ മൈസൂർ. ഇതാ masanagudi വഴി ഊട്ടിയിലേക്കുള്ളത് റൈറ്റ് പിടിച്ച് പോവുക. ഞങ്ങൾ ആരും പോവാത്ത നമ്മളുടെ സാധാ bandipur റൂട്ടിലേക്ക് ഞങ്ങൾ പോകുന്നു. എന്തായാലും ഈ ഒരു ട്രെൻഡ് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് ഊട്ടിയിലേക്കൊക്കെ പോവാം. ഈ തിരക്കൊക്കെ ഒന്ന് കഴിയട്ടെ. അപ്പോൾ ഞങ്ങളിപ്പോൾ തൽക്കാലം ഒന്ന് bandipur വരെ ഒന്ന് പോയിട്ട് വരാം. അപ്പോൾ ഗൂഡല്ലൂരിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞാൽ നമ്മളുടെ മൈസൂർ റൂട്ട്, അതായത് ബന്ദിപ്പൂരിലേക്ക് പോവാം. അല്ല റൈറ്റ് പിടിച്ചാൽ ooty. അത് നേരെ പോയി കഴിഞ്ഞാൽ സുൽത്താൻ ബത്തേരി ഉണ്ടോ, എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അതായത് നമ്മൾ ഗൂഡല്ലൂരിൽ നിന്ന് കുറച്ചുകൂടെ മുന്നിലേക്ക് വരുമ്പോൾ ഒരു സ്ട്രെയിറ്റ് റോഡ് കാണും. ആ സ്ട്രെയിറ്റ് റോഡ് പോയി കഴിഞ്ഞാൽ നമ്മൾ നേരെ അത് വയനാട്ടിലേക്കാണ്. സുൽത്താൻ ബത്തേരി നമ്മളെ മുത്തങ്ങ കൂടിയിട്ടുള്ള വഴിയാണ്. നമ്മൾ അവിടുന്ന് ഒരു റൗണ്ട് ബട്ടാണ്, അത് ജസ്റ്റ് ഒന്ന് നമ്മൾ റൈറ്റിലേക്ക് കർവ് ചെയ്യണം. അതാണ് നമ്മളുടെ ഈ gudallur വഴി. അത് പെട്ടെന്നൊരു വഴി ആയതുകൊണ്ട് എനിക്കത് വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. ഇവിടെ റോഡൊക്കെ നല്ല സീനാണ് കേട്ടോ, കാണിച്ചു തരാം. റോഡൊക്കെ അത്യാവശ്യം നല്ല സീനായിട്ട് കിടക്കുന്നുണ്ട്. ഞാൻ തമിഴ്നാട് കയറിയപ്പോൾ കുറച്ച് പ്രതീക്ഷിച്ചു നല്ല റോഡും കാര്യങ്ങളൊക്കെ, ഇനി എന്താ അവസ്ഥ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ ഗൂഡല്ലൂരൊക്കെ കഴിഞ്ഞു, നമ്മളിങ്ങനെ മുന്നിലേക്ക് പോകുന്നുണ്ട്. ഇവിടെയും നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഈ രാവിലത്തെ മഞ്ഞിൻ്റെ തണുപ്പാണോന്ന് അറിയില്ല. ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ അങ്ങനെ ഒരു സമയമാണല്ലോ, രാവിലെ നല്ല മഞ്ഞും ഉച്ചയ്ക്ക് നല്ല കൊടും ചൂടുള്ള സമയമാണല്ലോ. ഇനി അതിൻ്റെതാണോന്ന് അറിയില്ല. എന്തായാലും ഇപ്പം നല്ല രീതിയിലുള്ള തണുപ്പുണ്ട്. ഞാനിപ്പോൾ കൈ പുറത്തിട്ടിട്ട് വീഡിയോ എടുക്കുമ്പോൾ കൈയൊക്കെ നല്ല രീതിയിൽ ഫ്രീസ് ആവുന്നുണ്ട്, നല്ല തണുപ്പുണ്ട്. ഞാൻ മാക്സിമം ഷേക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പുറത്തുനിന്ന് വീഡിയോ ഇങ്ങനെ കൈയിട്ട് എടുക്കുന്നത്. എന്നാലാണ് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു വൃത്തി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു മടുപ്പില്ലാതെ കാണാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത്. പിന്നെ നമ്മുടെ കൂടെയുള്ള ആള് ലിൻസൺ, അവൻ മാക്സിമം കൊണ്ടുകൂഴിയൊന്നും ചാടിക്കാതെ വണ്ടി ഓടിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്കിങ്ങനെ എടുക്കാൻ പറ്റുന്നുണ്ട്. ഇതാ ഒരുത്തൻ കയറി വരുന്ന നോക്കിയൊക്കെ, റോങ് സൈഡേ കയറി വരുള്ളൂ അവനൊക്കെ, കണ്ടില്ലേ? ഓ, ആ ഒരു വലിയൊരു ഹമ്പ് ചാടിയതാട്ടോ. കൊണ്ടുകൂഴിയൊന്നും ചാടില്ലെന്ന് പറഞ്ഞ് നാക്കെടുത്തുള്ളൂ, അപ്പത്തേക്ക് അവൻ ഹമ്പൊക്കെ ചാടിയിട്ടുണ്ട്.
അമ്പലല്ല കുഴിയാണ്.
എന്തിനാണ് എന്നെ ഇങ്ങനെ പൊക്കി പറയണെന്നാണ്, അതൊന്നും അവന് താല്പര്യമില്ല, പൊക്കി പറയണത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്.
പതുക്കെ പോണ്, പക്ഷെ കുഴി വലുതാണ്.
തുടങ്ങി ഗൈസ്. റോഡിൻ്റെ അവസ്ഥ ഇതാ ഭയങ്കര ശോചനീയമായ ഒരവസ്ഥയൊക്കെയാണ്. എന്തായാലും ഈ ഒരു റോട്ടിൽ തീരെ തിരക്കില്ല കേട്ടോ. അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എല്ലാ വണ്ടികളും ഊട്ടിയിലേക്കാണ്, അതുകൊണ്ട് ഈ ഒരു റോഡ് കാലിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ തിരക്കില്ലാതെ ഒന്ന് യാത്രയൊക്കെ ചെയ്ത് നല്ല ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് കാട്ടിലൂടെ ഒരു യാത്രയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു റൂട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. അതായത് നമ്മുടെ bandipur റൂട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓക്കെ, വെയിലായി തുടങ്ങി. വെയിലിൻ്റെ ഇടയിൽ കൂടെ കോടമഞ്ഞ് ഇങ്ങനെ കാണാം. ചെറിയൊരു ടൗണിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇവിടെ കയറട്ടെ.
ഞങ്ങളൊരു ഭക്ഷണം കഴിക്കണം, അപ്പോൾ അങ്ങനെയുള്ളൊരു ആവശ്യങ്ങളൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു ഭാഗത്ത് കുറച്ച് ഹോട്ടൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഗൂഡല്ലൂരിൻ്റെ ഏതൊരു സ്ഥലമാണ് കേട്ടോ, ബോർഡൻ തുറപ്പള്ളി, മൈസൂർ റോഡ് തുറപ്പള്ളി എന്നാണ് എഴുതിയിരിക്കുന്നത്.
തുറപ്പള്ളി.
ഇവിടെ ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്.
ആ ഹോട്ടലുണ്ടെന്ന്.
നമുക്ക് ഏതെങ്കിലും ഒരു ഹോട്ടൽ കയറി ഇനിയിപ്പോൾ ഭക്ഷണം കഴിക്കാം. നല്ല രീതിയിൽ വിശക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഭക്ഷണം കഴിച്ചിട്ടാവാം ബാക്കിയുള്ള യാത്ര എന്തായാലും.
നമ്മുടെ mudumalai ടൈഗർ റിസർവിലേക്ക് എൻട്രി ചെയ്യുന്നതിൻ്റെ ബോർഡാണ് കേട്ടത്. നമ്മൾ വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന ഒരു എൻട്രിയാണ് mudumalai tiger reserve. ഇത് ക്വാർട്ടേഴ്സാണ് കേട്ടോ, അവിടുത്തെ ഫോറസ്റ്റുകാരുടെ ക്വാർട്ടേഴ്സാണ് ഈ കാണുന്നത്. നല്ല രസമുണ്ട് കണ്ടിട്ട്. നമ്മൾ ooty യിലൊക്കെ കാണുന്ന ആ ഒരു ടൈപ്പ് നല്ല രസമുള്ളൊരു ക്വാർട്ടേഴ്സാണിത്. ഇവിടെ ഈ ഭാഗത്ത് വരുന്ന വഴിക്ക് തന്നെ ഒരുപാട് ഹോട്ടലുകളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടുന്ന് എവിടുന്നെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടുന്ന് അങ്ങോട്ട് വിട്ട് കഴിഞ്ഞാൽ നമുക്ക് വണ്ടിയൊക്കെ നിർത്താൻ പാടില്ല എന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ തരും. കാരണം നമ്മൾ കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ഇവിടുന്നൊക്കെ ഭക്ഷണം കഴിച്ച് നമ്മൾ യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതാണ് എൻട്രി കേട്ടോ, mudumalai ടൈഗർ റിസർവ്സ്. ഇതാണ് അതിൻ്റെ എൻട്രി വരുന്നത്. ഒരു tiger reserve ഏരിയ ആണത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ എൻട്രി. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ യാത്ര ചെയ്യുന്നതാണ് ഇനി കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര. ഓക്കെ,
നമ്മൾ വണ്ടിയിൽ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ ഞാൻ നേരത്തെ വീഡിയോ എടുത്ത് ജസ്റ്റ് നടന്നു വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് യാത്ര തുടങ്ങുകയാണ്. അങ്ങനെ നമ്മൾ mudumalai tiger reserve നമ്മുടെ സ്വന്തം വണ്ടി കൊണ്ട് അങ്ങനെ എൻ്റർ ചെയ്യുകയാണ്. ഇനി ഇവിടെ ചെക്ക് പോസ്റ്റ് കാര്യങ്ങളുണ്ടോ അല്ല ഇനി അവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടോ എന്ന് നമുക്കറിയില്ല. നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. നമ്മുടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ആ കാണുന്നതാണ് ചെക്ക് പോസ്റ്റ്. അപ്പോൾ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മളെ തടയൽ കാര്യങ്ങളൊന്നുമില്ല. ഇനി നമുക്ക് പോവാം.
നോ പാർക്കിംഗ്, ലിറ്ററിങ്, ഫോട്ടോഗ്രാഫി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ വണ്ടിയൊന്നും നിർത്താൻ പാടില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ അവർ നമ്മളെ ഒന്നും പറഞ്ഞൊന്നും തന്നിട്ടില്ല. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യാണ്. ഇപ്പോഴാണ് കറക്റ്റ് ഒരു കാടിൻ്റെ ഒരു ശരിക്കും ഒരു എന്താ പറയുക ഫീല് കിട്ടിയത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇതുവരെ നമ്മളപ്പുറത്ത് ചെറിയ ഒരു മരങ്ങളുണ്ടെന്നേ പറയാൻ പറ്റുള്ളൂ, കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഒരു ഫീല് കിട്ടുന്നത്. അല്ല, ഇനി വരുന്ന വഴിക്ക് ചെക്ക് പോസ്റ്റുകൾ ഉണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇനി വരികയാണെങ്കിൽ അതൊക്കെ കാണിച്ചു തരാം. ഏതെങ്കിലും ഒരു വൈൽഡ് ലൈഫ് ആനിമൽസിനെ കാണും എന്ന് പ്രതീക്ഷിച്ചാണ് യാത്ര ചെയ്യുന്നത്. എന്തായാലും അങ്ങനെ നമ്മൾ ആദ്യം കുറച്ച് മാൻകൂട്ടങ്ങളെ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോന്നറിയില്ല, ഞാൻ ചെറുതായിട്ടൊന്ന് സൂം ചെയ്ത് തരാം. അത് കണ്ടോ, കുറച്ച് മാൻകൂട്ടങ്ങളുണ്ട് അവിടെ. കാണാൻ കഴിയുന്നുണ്ടോ അറിയില്ല. മാക്സിമം സൂം ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അത് അവർ അവിടെ ചെറിയ കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. മാക്സിമം സൂം ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ചെറിയ കുട്ടികളൊക്കെ ഉണ്ട് അവിടെ. ഒരു മാൻകൂട്ടം അവിടെ നിൽക്കുന്നുണ്ട്. ഞാൻ നമ്മൾ ആദ്യത്തെ ഒരു സ്പോട്ട് കണ്ടിരിക്കുന്നത്. എന്നാലും ഈ വഴി പോകുമ്പോൾ മാനിനെ എല്ലാവർക്കും കാണാൻ കഴിയും. ചെറിയ കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ആട്ടിൻകുട്ടി പോലെയൊക്കെ ഓടി പോകുന്നുണ്ട്. നല്ല രസമുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്പോട്ട് കണ്ടിരിക്കുകയാണ്. ഓക്കെ, അടുത്തത് ഒരു എന്താ മയിലാണ് കേട്ടോ. നല്ല ഒരു ആൺമയിലാണ്. പീലിയൊക്കെ വിടർത്തി നല്ല ഉഷാറായിട്ട് വെയിൽ കാഞ്ഞ് നടക്കുന്നുണ്ട്.
ഈരിയൊന്നുമില്ല.
നല്ല നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ വെയിലത്ത് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. അങ്ങനെ അതും കണ്ടിരിക്കും.
സുഖമായിട്ട് നിന്നും പശു പുല്ല് മേയുന്ന പോലെ ആന അവിടെ നിന്നിട്ട് മെയ്യാണ്. ആന കൂട്, ആനെ മെരുക്കണ കൂട് കണ്ടോ? ഇനി അതിൻ്റെ മേലെ കൊണ്ട് മുട്ടിക്കഴിഞ്ഞാൽ അത് വേറെ കേസും പ്രശ്നവും.
പോട്ട് പോട്ട്, വണ്ടി പോട്ട്.
ഇല്ല അത് പോട്ടെ, അതെങ്ങനെ ഇങ്ങോട്ട് ചാടിക്കഴിഞ്ഞാൽ പണിയാവില്ലേ?
ഇല്ലില്ല, നീ വിട്ടോ, നീ വിട്ടോ, നീ വിട്ടോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. ഇതുപോലുള്ള കാര്യങ്ങൾ എന്തായാലും ചെയ്യാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ആ വണ്ടിക്കാർ ചെയ്ത സംഭവമാണത്. ഇതിന് തീറ്റ കൊടുക്കുക, അതൊന്നും ഒരിക്കലും ചെയ്യരുത് ശരിക്കും പറഞ്ഞാൽ. അതൊക്കെ ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണത്. അതൊക്കെ എന്തായാലും ചെയ്യാതിരിക്കുക.
ചങ്ങായി എവിടേക്ക് എന്തൊക്കെയോ കണ്ടിട്ട് നിർത്തങ്ങ.
അതാണ് അതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയണത്. കാടിൻ്റെ ഉള്ളിൽ കണ്ടതാണ് കേട്ടോ. ഇവിടെ ഒരുപാട് വീടുകൾ കാണുന്നുണ്ട്. ഒരുപാട് വീടുകൾ ഇത് അതിനകത്ത് ഇങ്ങനെ കാണുന്നുണ്ട്. സ്കൂളുണ്ട്, ഇതൊരു സ്കൂളാണിത്. നോക്കി നോക്ക്, അടിപൊളി കേട്ടോ.
ട്രൈബൽസ് ട്രൈബൽസ്
കാടിനകത്ത് ഒരു വീടുകൾ, സ്കൂള്, അടിപൊളിയായിട്ടുണ്ട് എന്തായാലും.
പക്ഷെ ഇവർക്ക് പെർമിഷൻ.
എന്നാലും നേരത്തെ പറഞ്ഞ പോലെ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. നമ്മൾ ഈ കാട്ടിലൂടെ വരുമ്പോൾ ഈ മൃഗങ്ങൾക്കായാലും പക്ഷികൾക്കായാലും കഴിക്കാനുള്ളതൊക്കെ ഇവിടെ തന്നെ ഉണ്ടെന്നേ. അവർക്കൊരിക്കലും നമ്മളുടെ ഫുഡായിട്ട് ഡൈജസ്റ്റ് ആവില്ല. കൊടുക്കരുതെന്ന് പ്രത്യേകിച്ച് ഫോറസ്റ്റ് തന്നെ പറയുന്നുണ്ട്. നമ്മളത് ചെയ്യരുത്. അപ്പോൾ അവർ കണ്ടില്ലേ, കൈ കൊണ്ട് കൊടുക്കുന്നു, ബിസ്ക്കറ്റോ അങ്ങനെ എന്തൊക്കെയാണ് കൊടുക്കുന്നത്. ഒരിക്കലും ചെയ്യരുത്. ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയുള്ള ഈ മൃഗങ്ങൾ ഇതിനു വേണ്ടി കാത്തിരിക്കും, അവർ അവരുടെ ഫുഡ് തേടാതെ. പിന്നെ അത് അവരുടെ ഡൈജഷൻ്റെ പ്രശ്നങ്ങളാവും, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും.
അത് ചെയ്യരുത്.
മങ്കീസ്.
ഞങ്ങൾ മുന്നോട്ട് വരുന്ന വഴിക്ക് ഇതവിടെ കുരങ്ങന്മാരെ കണ്ടു കേട്ടോ. ഒരുപാട് കുരങ്ങന്മാർ ഇതവിടെ നിൽക്കുന്നുണ്ട് റോട്ടിൽ. റോഡ് സൈഡിൽ തന്നെ കുരങ്ങന്മാർ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഇങ്ങനെ മുന്നിലേക്ക് പോവുകയാണ്. റൈറ്റ് സൈഡിൽ ചെറിയൊരു ആറൊക്കെ പോകുന്നുണ്ട്. അവിടെ പണി എന്തോ നടക്കുന്നുണ്ട്, റോഡ് പണിയൊക്കെ നടക്കുന്നുണ്ട്.
കുരങ്ങന്മാര് ക്യാമറ എടുത്തിട്ട് കൊണ്ടിട്ടാ
കുരങ്ങന്മാർ, അതെ ഒരു പേടിയുണ്ട്. കൈ പുറത്തിട്ടിട്ട് നമ്മുടെ കുരങ്ങന്മാരെങ്ങാനും ക്യാമറ വന്നെടുത്താൽ തീർന്നു പോയി, മുതൽ പോയി.
കയ്യിൽ നിന്ന് ഞാൻ പിടിച്ചിട്ട് പോയി.
നമ്മുടെ ഇവിടെ ചെറിയൊരു റോഡ് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഗട്ടറാണ് ഇവിടെ. അവിടെ ഇങ്ങനെ പാവങ്ങൾ ഇത് എല്ലാം റോഡ് സൈഡിൽ നിൽക്കണത് എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ പോലെ എല്ലാവരും ഫുഡ് ഇട്ട് കൊടുത്തിട്ടാണ്. ഈ പോകുന്ന വണ്ടിക്കാരൊക്കെ ഈ ഓരോ ജീവികളെ കാണുമ്പോൾ ഈ ഫുഡ് ഇട്ട് കൊടുത്തോണ്ടാണ് ഇവരിങ്ങനെ റോഡ് സൈഡിൽ നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടിക്ക് വരുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് മുന്നിൽ ചാടും, വണ്ടിൻ്റെ അടിയിൽ പെടും, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരിക്കലും ചെയ്യരുത് അത്. എത്രയോ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ, എത്രയോ വ്ളോഗേഴ്സ് ഒരുപാട് വട്ടം ഈ പറയുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇത് ചെയ്യരുത് ചെയ്യരുത്. പക്ഷെ എന്നാലും ആളുകൾക്ക് അതൊരു എന്താ പറയുക, ഒരു ബോധം ഇതുവരെ ഉദിച്ചിട്ടില്ല. ഇപ്പോഴും ഈ മൃഗങ്ങളെ കാണുമ്പോൾ എന്തോ വലിയ സംഭവം, നമ്മൾ തീറ്റ കൊടുക്കാം, നമ്മളുടെ വീട്ടിലത്തെ പെറ്റിനെ പോലെയാണ് ഇവരിവിടെ കാണുന്നത്. ഒരിക്കലും അല്ല, ഇത് മൃഗങ്ങളാണ്. അവർ മൃഗങ്ങളുടെ സ്വഭാവം കാണിക്കും. നമ്മളത് ചെയ്യാതിരിക്കുക. കുരങ്ങന്മാരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വയലൻ്റ് ആവുന്നതാണ് അവരൊക്കെ. നമ്മളൊരിക്കലും അവരെ അഗ്രസീവ് ചെയ്യാതിരിക്കുക, ഇങ്ങനെയുള്ള ഫുഡൊന്നും കൊടുക്കാതിരിക്കുക, അതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. എനിക്കതിനോട് തീരെ യോജിപ്പില്ലാത്ത ഒരാളാണത്. അപ്പം ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞത് നിങ്ങൾക്കൊരു മുഷിപ്പ് കാര്യങ്ങളൊന്നും തോന്നേണ്ട ആവശ്യമില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ചെയ്യരുത്, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ ഇതവിടെ പുള്ളിമാനുകൾ ഇതവിടെ ഉണ്ട് ഒരുപാട്. പുള്ളിമാനുണ്ട് ഇവിടെ. നമ്മൾ നേരത്തെ കുറച്ച് മാനിനെ കണ്ടിരുന്നു. അപ്പോൾ അടുത്തത് ഇതാ പുള്ളിമാൻ ഇവിടെ നിൽക്കുന്നുണ്ട്. പാവങ്ങൾ അത് കഴിച്ച് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങളിനി മുന്നിലേക്ക് പോവുകയാണ്. വീണ്ടും ഒരു മാൻകൂട്ടാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് മാൻകൂട്ടുണ്ട് ഇവിടെ. ഏറ്റവും കൂടുതലുള്ളത് മാൻ തന്നെയാണ് തോന്നുന്നു ഈ ഭാഗത്തുള്ളത്.
അവിടെ സംഭവം
നല്ല ഒരു ഭംഗിയുള്ള കാഴ്ച കേട്ടോ, നല്ലൊരു ക്ലൈമറ്റാണ്. ഇവിടെ തന്നെ കുറച്ച് ബിൽഡിങ്സ് ഒക്കെ കാണുന്നുണ്ട്. ഫോറസ്റ്റിൻ്റെ തന്നെ എന്താ തോന്നുന്നത്.
ഗവൺമെന്റിന്റെ പ്രൈമറി ഹെൽത്ത് സെന്ററാ.
ഓ, ഗവൺമെൻറ്റിൻ്റെ പ്രൈമറി ഹെൽത്ത് സെൻ്ററാണ് കേട്ടോ അതായി കാണുന്നത്. പിന്നെ അങ്ങനെ റൈറ്റ് സൈഡിൽ അവിടെ ഒരു ആറൊക്കെ ഒഴുകുന്നുണ്ട്. ഈ സൈഡിലായിട്ട് ആറൊക്കെ ഒഴുകി അങ്ങനെ പോകുന്നുണ്ട്. എന്തായാലും തിരിച്ച് നമ്മൾ ഈ വഴി കൂടെ തന്നെ തിരിച്ച് വരും. നമ്മൾ ഈ വഴി വേറെ എവിടേക്കും പോകുന്നില്ല. gudallur പോയിട്ട്, സോറി bandipur പോയി അവിടെ നിന്ന് പിന്നെ തിരിച്ചിങ്ങോട്ട് തന്നെ വരും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ആ ആന
ഗൈസ്, അങ്ങനെ നമ്മൾ ആനനെ കണ്ടിരിക്കണം ഗൈസ്. ആനനെ ഇതാ ഇതാ ഗൈസ്, ആന നിൽക്കണു. അങ്ങനെ നമ്മളൊരു കാട്ടാനനെ കാണാൻ സാധിച്ചു. നല്ല അടിപൊളി വലിയ കൊമ്പുള്ള സൂപ്പർ ഒരു കാട്ടാന.
അടിപൊളിയായിട്ട് കാട്ടിയിട്ടുണ്ട്, സൂപ്പർ. അത് മാക്സിമം സൂം ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്. അങ്ങനെ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാട്ടാനനെ നമുക്ക് കാണാനായിട്ട് സാധിച്ചു. നല്ല വലിയ കൊമ്പിട്ടോ, അടിപൊളി. അങ്ങനെ നമ്മളെ യാത്രയിൽ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു ആനനെ കാണണമെന്ന്. ഏതൊരാൾക്കും കാട്ടിൽ പോകുമ്പോൾ അതാണ് ഏറ്റവും വലിയ ആഗ്രഹം, ആനനെ കാണണം. അതങ്ങനെ കാണാൻ സാധിച്ചു. കണ്ടോ, ഇവർ വളരെ വ്യക്തമായിട്ട് എഴുതുന്നുണ്ട് don't feed animals എന്ന് പറഞ്ഞിട്ട്. പക്ഷെ എന്നാലും ഇവിടെയുള്ള ആളുകൾ ഫുള്ള് ഇതിങ്ങനെ കൊടുത്ത് കൊടുത്തിട്ട് നടക്കുന്നത്. നമ്മളിപ്പോൾ ഒരുപാട് ഇപ്പം നമ്മൾ കണ്ടു കേട്ടോ, മയിലിന് ഫുഡ് കൊടുക്കുന്നത്, കുരങ്ങിന് ഫുഡ്. ഞാനതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഒരുപാടായി കാണുന്നത്. ഇപ്പോൾ ഇത് എടുക്കാൻ തുടങ്ങി അതിങ്ങനെ എടുത്തുകൊണ്ടിരിക്കണം, വീഡിയോ ഫുള്ള് എടുത്തുകൊണ്ടിരിക്കണം. അത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ എന്തായാലും. അത് നമ്മൾ ബന്ദിപ്പൂരിൻ്റെ മറ്റേ ഫോറസ്റ്റ് ഏരിയ ഉണ്ട്, അതായത് ഇവർ സഫാരി കൊണ്ടുപോകുന്ന ഏരിയ ഉണ്ട്, നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഒരു പാക്കേജ് ഉണ്ടല്ലോ, ആ ഒരു ഏരിയ കഴിഞ്ഞ് നമ്മൾ മുന്നിലേക്ക് പോവുകയാണ്. എനിക്ക് അപ്പോൾ ഇവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആനിമൽസ് കൂടുതലുള്ളൊരു ഏരിയ വരുന്നത്. അപ്പോൾ അതാ മുന്നിലേക്ക് പോകുമ്പോൾ തന്നെ കണ്ടോ, ഇത് സിംഹാലക്കുരങ്ങനാണോ എന്താണെന്ന് അറിയില്ല, നല്ല അടിപൊളി സാധനം അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇവിടുന്ന് അങ്ങോട്ടാണ് എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആനിമൽസ് കാണപ്പെടുന്ന ഒരു ഏരിയ എന്നാണ് തോന്നുന്നത്. പിന്നെ പറയാനുള്ളത് റോഡിൻ്റെ കാര്യം കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല അടിപൊളി റോഡാണ്, നല്ല സ്മൂത്ത് റോഡാണ്, നമുക്ക് ഡ്രൈവ് ചെയ്യാനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ അതുപോലെ കാടാണെങ്കിലും ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാട്ടോ. കാരണം ഈ രാവിലെ സമയമായതുകൊണ്ട് ഈ തണുപ്പും അതിനിടയിൽ ഈ വെയിലിൻ്റെ ആ ഒരു വെളിച്ചവും നല്ല ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഈ കാട് നമുക്ക് നൽകുന്നത്. എന്തായാലും നല്ലൊരു വിഷ്വൽസ് ആണ്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾ എന്തായാലും ആ സഫാരി കാര്യങ്ങൾ അവിടെ പോയിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാം. നമ്മളെന്തായാലും trekking കാര്യങ്ങളൊന്നും പോകുന്നില്ല, പക്ഷേ നമ്മളവിടെ പോയി അതിൽ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ mudumalai tiger reserve കഴിഞ്ഞിട്ട് മുന്നിലേക്ക് പോവുകയാണ്. ഇവിടെ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കർണാടക സ്റ്റേറ്റിലേക്ക് കടക്കുകയാണ്.
ഓ, എത്ര കർണാടക വണ്ടികള് ബോർഡറിൽ വരുന്നത്.
ഇനി നമ്മളിനി കർണാടക സ്റ്റേറ്റിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഇതാണ് welcome to Karnataka state എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്.
കേരള രജിസ്ട്രേഷൻ ആയിരിക്കും സാറ്.
നമ്മളങ്ങനെ
ആ ധോനി.
bandipur
ഞാൻ എന്താ ചെയ്യേണ്ടത്? സൈഡിൽ കൂടെ എടുക്കണം.
വേണ്ട, അടി കിട്ടും, അങ്ങനെ അടി കിട്ടുക. അതങ്ങനെ ഓരോരുത്തർ വണ്ടി കൊണ്ടുവന്ന് ബ്ലോക്കാക്കി വെച്ച് ബാക്കിയുള്ളവർക്ക് പണി തരുന്ന അങ്ങനെ കുറേ ആൾക്കാർ അത് വേറെ ഉണ്ട്. ഇഷ്ടം പോലെ നല്ല സുഖമുണ്ട്, നല്ല സുഖമുണ്ട്, നല്ല രീതിയിലുള്ള ചാട്ടമുണ്ട്.
നല്ല സുഖമുണ്ടല്ലേ?
അങ്ങനെ നമ്മൾ welcome to Bandipur tiger reserve.
ആ, നമ്മൾ bandipur കയറി.
ഇനിയാണ് നമ്മൾ bandipur ടൈഗർ റിസർവിലേക്ക് നമ്മൾ കിടക്കുന്നത്.
അപ്പൊ നമ്മള് mudumalai കഴിഞ്ഞു.
അപ്പോൾ നമ്മൾ ഇതുവരെ വന്നത് നമ്മൾ mudumalai tiger reserve ആണ്.
മനുഷ്യ ഫോട്ടോകളെടുത്തു.
ഇനി നമ്മൾ അടുത്തത് bandipur ടൈഗർ റിസർവിലേക്ക് നമ്മൾ കിടക്കുകയാണ് ഗൈസ്. bandipur tiger reserve ഇതാ, നമ്മൾ bandipur ടൈഗർ റിസർവിലേക്ക് നമ്മൾ പോവുകയാണ്.
അവിടെയും പോലീസ്.
ഇവിടെ നമുക്ക് ഒരു ചെറിയ ടോളൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ആളെ കാണുന്നുണ്ട്.
നമ്മൾ bandipur ടൈഗർ റിസർവിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
അല്ല എനിക്ക്
അങ്ങനെ നമ്മൾ bandipur ടൈഗർ റിസർവിലേക്ക് നമ്മൾ കയറി. അതുപോലെ കയറുമ്പോൾ തന്നെ നമുക്ക് 20 രൂപയുടെ ഒരു ടോളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കൊടുത്ത് അങ്ങനെ നമ്മൾ മുന്നേക്ക് പോവുകയാണ്. ഇത് കാട്ടാനയാണോ വളർത്താനയാണോന്ന് നമുക്കൊന്നും അറിയില്ല. എന്തായാലും നമ്മളൊരു ആനേനെ കണ്ടിരിക്കുകയാണ്.
ഇവിടെ നോക്കിയാൽ കാണുന്നുണ്ട് കാട്ടാനയാണത്.
ആ
പക്ഷെ അത് പിടിയാണ് ബഹൻ, പിടി.
പിടിയാന. അങ്ങനെ നമ്മളിതൊരു പിടിയാനനെ കണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതാ അടിപൊളി ഒരു പിടിയാനനെ കണ്ടിരിക്കുകയാണ്.
നല്ല വാലൊക്കെ ഉണ്ട്, രോമാൽ ആനവാല് മോതിരം
നല്ല അടിപൊളി സൂപ്പർ ആനയാണ്. ആദ്യമായിട്ടാണ് അങ്ങനെ ലൈഫിൽ കാണുന്നത്. അടിപൊളി സൂപ്പർ.
ആനയോ
ഗൈസ് ഇതാ എൻ്റെ ബാക്കിൽ കണ്ടോ ആന നിൽക്കുന്നത് കാണാം. അങ്ങനെ നമ്മൾ യാത്രയിൽ അതും കാണാൻ.
പാവാണോ?
അടുത്തൊരു ആനനെ നമ്മൾ കണ്ടിരിക്കുകയാണ്.
കൊമ്പനാനയാണത്. അതിന്റെ കൊമ്പ് നോക്കിയേ, അത് ശരിക്കും കൊമ്പനാനയത്.
ഓപ്പോസിറ്റ് വണ്ടികളൊക്കെ പോകുന്നുണ്ട്, നമുക്കത് കിട്ടുന്നില്ല. വലിയൊരു കൊമ്പനാനയാണ് ആ നിൽക്കുന്നത്.
കണ്ടോ അതിന്റെ കൊമ്പ് നോക്കിയേ,
കണ്ടോ, വലിയൊരു കൊമ്പനാനയാണ് ആ നിൽക്കുന്നത്. കണ്ടോ, വണ്ടി നിർത്തും ഒരു സെക്കൻഡ്. കണ്ടോ, വലിയൊരു കൊമ്പനാന നിൽക്കുന്നുണ്ട്. ആള് ഇച്ചിരി ടെററായിട്ടാണ് നിൽക്കുന്നത്. എല്ലാ വണ്ടികളും നിർത്തി നോക്കുന്നുണ്ട്. വലിയൊരു കൊമ്പാട്ടോ, കണ്ടോ, വലിയ ഒരു ആനയാണ് ഇതാ.
കൊമ്പ് കണ്ടോ ശരിക്കും പറഞ്ഞിട്ട്? ആ ഇപ്പൊ നോക്കിയേ, ഇപ്പൊ കൊമ്പ് നോക്കിയേ.
അങ്ങനെ നമുക്ക് രണ്ടാമതൊരു കാട്ടാനനെ കൂടെ കാണാനായിട്ട് സാധിച്ചു. എന്തായാലും വലിയൊരു ഭാഗ്യമാണ് എന്തായാലും. കണ്ടോ കൊമ്പ് കണ്ടോ, അതിൻ്റെ നോട്ടൊന്നും അത്ര ശരിയല്ല ഗൈസ്, അതുകൊണ്ട് ഞങ്ങൾ വിട്ടുപോകുന്നു.
ആ
ഗൈസ് ഈ കാണുന്നതാണ് മറ്റേ ഈ ബന്ദിപ്പൂരിൻ്റെ ഒരു സ്റ്റേ പദ്ധതി ഉണ്ടല്ലോ, 1800 രൂപ അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. കറക്റ്റ് റേറ്റ് എനിക്കറിയില്ല. ഇതിനകത്താണ് സ്റ്റേ ചെയ്യുന്നത് കേട്ടോ. ഈ കാണുന്ന കോട്ടേജുകളിലൊക്കെയാണ്. ഇവിടെ ഒരുപാട് കോട്ടേജുകളുണ്ട് ഇവിടെ, അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ ഈ ഒരു പാക്കേജിൽ അങ്ങനെ വരുന്നൊരു സംഭവമൊക്കെയാണത്. സംഭവം എന്തായാലും കൊള്ളാം. ഞാൻ ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തേ ഉള്ളൂ.
നമ്മൾ പേടിച്ചിട്ട്
അങ്ങനെ കുറച്ച് മാൻകൂട്ടങ്ങൾ, നമ്മൾ ഒരുപാട് മാൻകൂട്ടങ്ങൾ കണ്ടു. പക്ഷെ നമ്മൾ വെച്ചാൽ കുറച്ച് അടുത്തുനിന്ന് കാണാലോ എന്ന് കരുതിയിട്ട് നമ്മൾ വന്നതാണ്.
ആ ഒരു വണ്ടി എടുക്കാൻ
എല്ലാവരും ഇങ്ങോട്ട് തന്നെ ആശാൻ നോക്കിയാൽ നല്ല വലിയ കൊമ്പൊക്കെ ആയിട്ട് ഇങ്ങോട്ട് നോക്കി കാണ് കണ്ടോ.
അവർ വണ്ടി എടുക്കാൻ ഫോറസ്റ്റ് ആയിരുന്നു.
ഞങ്ങൾ bandipur ഒരു കോട്ടേജ് വന്നിട്ടുണ്ട്, സഫാരി, അതിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ. അവിടെ ടൈമൊക്കെ എഴുതിയിട്ടുണ്ട്, സഫാരി ടൈമിംഗ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. രാവിലെ 6 മണി മുതൽ 9 മണി വരെ, പിന്നെ 3 മണി മുതൽ 6 മണി വരെ. പിന്നെ റൂമുണ്ട് ഇവിടെ. റൂം ചെക്കിന് 1 മണിക്ക്, ചെക്ക് ഔട്ട് 12 മണിക്ക്. അതിൻ്റെ കോണ്ടാക്ട് ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ.
ഈ കാണുന്ന കോട്ടേജുകളാണ് കേട്ടോ. കോട്ടേജുകൾക്കാണ് ഇവിടെ സ്റ്റേ വരുന്നത്. 3000 രൂപയാണ് കോട്ടേജിന് വരുന്നത്. ഫുഡ് കാര്യങ്ങളൊന്നുമില്ല, trekking ഇൻക്ലൂഡ് അല്ല, ഒന്നുമില്ല. വെറും നമുക്ക് കോട്ടേജ് മാത്രമേ ഉള്ളൂ. അതിനാണ് 3000 രൂപ വരുന്നത്. പിന്നെ ഈ ഒരു സ്ഥലത്ത് വേറെ നമുക്ക് റിസോർട്ട് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് ഇതന്നെ ഉള്ളൂ വഴി. പിന്നെ കാടിനകത്ത് താമസിക്കാം, ആ ഒരു ആംബിയൻസ് ആയിരിക്കും. വൈകിട്ട് സമയമൊക്കെ ആകുമ്പോൾ ഇവിടെ നിറയെ എന്താ പറയുക, മൃഗങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനെ ഒരു ഏരിയ ആണിത്. ഈ കാണുന്ന ഫുൾ ഏരിയ ആണ് കേട്ടോ. അങ്ങ് ദൂരെയൊക്കെ ഉണ്ട് ഇഷ്ടംപോലെ ഒരുപാട് കോട്ടേജുകളുണ്ട്. ഈ ഏരിയ ഫുള്ള് കോട്ടേജുകളാണ്, നമുക്ക് കാണാം ഒരുപാട് കോട്ടേജുകളുണ്ട്. പക്ഷെ 3000 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇവിടെ സ്റ്റേ ഇല്ലാത്തവർക്ക് എൻട്രി ഇല്ല അതിനകത്തോട്ട്. അതുകൊണ്ടാണ് നമ്മൾ ഉള്ളിൽ പോയിട്ട് വീഡിയോ ഒന്നും എടുക്കാത്തത്. ജസ്റ്റ് പുറത്ത് ഇത് റിസപ്ഷൻ സെൻറ്റർ ഉണ്ട് ഇവിടെ. ഇവിടെയാണ് ഇതിൻ്റെ ടിക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുന്നത്. റൂമിൻ്റെ നമുക്ക് റൂംസ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നാണ് ബുക്ക് ചെയ്യേണ്ടത് കേട്ടോ. പിന്നെ ഓൺലൈൻ ബുക്കിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. ഓൺലൈൻ ബുക്കിംഗ് ഉണ്ട്. ഇതിനൊരു മാപ്പ് എഴുതി വെച്ചിരിക്കുകയാണ്. അതായത് tiger reserve, Bandipur tiger reserve ആവുന്നതിന് മുന്നേ എന്തൊക്കെയായിരുന്നു. അപ്പോൾ 1941 ഇത് എന്താണ് വേണുഗോപാല പാർക്ക്, പിന്നെ 42 അത് എക്സ്റ്റെൻഡ് ചെയ്തു. പിന്നെ 73 അത് പ്രോജക്റ്റ് ടൈഗർ എന്ന് പറഞ്ഞാക്കി, 91 അത് പ്രോജക്റ്റ് എലിഫാൻറ്റ് എന്ന് പറഞ്ഞാക്കി, 2001 അത് നാഷണൽ പാർക്കായി, 2007 കോർ ക്രിട്ടിക്കൽ ഹാബിറ്റേറ്റ് ആയി, 2010 ബഫർ ഏരിയയായി, 2012 എക്കോ സെൻസിറ്റീവ് സോണായി, 2020 bandipur tiger reserve ആയത്. അപ്പോൾ അതിൻ്റെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു വിസ്തരണം കാണാം, 1020. നമ്മൾ തുടങ്ങിയത് വെറും 90-ൽ തുടങ്ങിയതാണ്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു ഏരിയ വരുന്നത്. അപ്പോൾ ഇവരതിൻ്റെ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിരിക്കുന്നത്, എങ്ങനെ മാറ്റങ്ങൾ വന്നു എന്നുള്ള കാര്യമൊക്കെ. ഇതാണ് bandipur tiger reserve ഏരിയൻ്റെ മാപ്പ് വരുന്നത്. ഇത്ര ഏരിയ അടങ്ങിയതാണ് ഈ bandipur tiger reserve എന്ന് പറയുന്നത്.
സാർ, നമ്മളെ bandipur tiger reserve അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കങ്ങനെ thank you ബോർഡൊക്കെ തന്ന് അങ്ങനെ അതും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇനി എന്തായാലും ഇനിയിപ്പോൾ അങ്ങോട്ട് മുന്നോട്ടേക്കില്ല, ഇനിയിപ്പോൾ നമ്മൾ തിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ തിരിച്ചു പോവുക.